എന്താ കുഞ്ഞന്നാരെ കറക്കുന്നുള്ളൂ?
ഇല്ല, കറന്നത് കാച്ചി പതപ്പിച്ചോണ്ടിരിക്കുവാ.
എന്നിട്ട് പതഞ്ഞോ?
ആ, പതഞ്ഞു പതഞ്ഞു വരുന്നു.
കൊരയോട് കൊര കൊരച്ച് ഉണക്കക്കൊള്ളി പോലെ ആയെങ്കിലും അതേന്ന് പിടിവിടുകയല്ലയോ?
കാലത്ത്
ആ
ദേ ഇതേ അഞ്ചാറ് വീടിയും കുഞ്ഞന്നായുടെ ഈ പുളിച്ച കാടിയും കൂടി ആവുമ്പോ
ആ ആ
വയറ്റിന്ന് പോകുന്നത് അറിയില്ലല്ലേ ആന്ത്രോസേ?
അതേ എന്റെ ഉൽപ്പല, അതാ ഞാനും പറഞ്ഞു വന്നത്.
അതെ, ഈ വളുവളാന്നുള്ള വർത്താനം നിർത്താമോ?
അതിന് അങ്ങേരൊന്നും പറഞ്ഞില്ലല്ലോ.
പറയാൻ വന്നു കുഞ്ഞന്നായരെ.
ആ,
ഓ, ഇന്നലത്തെ സംഭവം ആലോചിക്കുമ്പോ സത്യം പറഞ്ഞാ എനിക്കൊരു അഭിമാനം തോന്നുന്നു.
ഇവനാരടാ? ഇന്നലത്തെ സംഭവത്തിൽ നിനക്കെന്ത് കാര്യം? അത് പപ്പന്റെ ചങ്കൂറ്റം.
ഒരു പപ്പൻ കുഞ്ഞന്നാരെ ഉള്ളത് പറയാമല്ലോ. അതായത് എന്റെ ഒരു നിൽപ്പും പോസും ഒക്കെ കണ്ടപ്പോഴേ പശുപതി പാതി തളർന്നുപോയി. ഡോക്ടറെ, സൊസൈറ്റി ബാലനോട് കളിക്കല്ലേ എന്ന് വിരട്ടും കൂടി ആയപ്പോ സംഗതി ക്ലീൻ. അയാൾ ഞങ്ങളുടെ അല്ല എന്റെ കാല് വീണില്ലേ.
അല്ല, അധികം വിടല്ലേ മോനെ. എടോ, മന്ത്രിമാരെക്കാൾ പവറല്ലേ ഞാനങ്ങോട്ട് കയറി ചെന്നത്. അയാൾ വിറച്ചു പോയില്ലേ? എന്നോട് ചൂടാകുകയോ മറ്റോ ചെയ്തിരുന്നെങ്കിൽ ഞാൻ അപ്പം വെടിവെച്ചേനെ, അവിടെ കിടന്ന് പടച്ചേനെ.
അവിടെ കിടന്ന് പടച്ചേനെ ഇതുപോലെ ബബ്ബ എന്ന് പറഞ്ഞ് വിക്കിക്കൊണ്ട് വെടിവെച്ചാലേ ഉണ്ട തോക്കിന്റെ തൊണ്ടേ കുടുങ്ങും.
ഓടാ മണമണുപ്പ, വെടിവെക്കാൻ അറിയാവുന്ന ഒരുത്തൻ.
നീ ഇളിക്കണ്ട ബാല, ആ പപ്പനില്ലായിരുന്നെങ്കിൽ ആ ഡാക്കറ്റിന് നിങ്ങൾ രണ്ടിനെയും പോകച്ചേന്.
വീണ്ടും പപ്പൻ എന്നെ കൊണ്ടു പപ്പന്റെ ആത്മബലമായി ഈ ബാലൻ.
അത് ഇടുപാല. ഈ പോക്കണം കോട്ട് ഒരാൺകുട്ടി ഉണ്ടെങ്കിൽ അത് വലിയ പെരുമ്പാവിൽ വലക്കേതിൽ പപ്പനാ.
അതെ, അവനാ തന്റെ ഇടി.
ആ കുട്ടി വന്നോളൂ.
ബാ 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 ബാ, ഇങ്ങോട്ട് കേറ്.
ആ കുട്ടി ഒന്ന് മാറിക്കേ. ആ പശു ഒന്ന് മാറ.
ബാ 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 ബാ.
കുട്ടി പശു എന്താ ഈ അനുസരണമില്ലാത്ത?
എന്താ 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 ഇത് തൊഴുത്തോ?
പശുവിനൊരു ദീനം.
ഇതിനൊക്കെ എന്തിനാ ഇങ്ങോട്ട് കെട്ടിരിക്കണേ എന്റെ ഈശ്വര? ഗോപാല, പിടിച്ച് പുറത്താക്കി.
പുറത്തേക്ക് ഇറക്കാൻ പറഞ്ഞില്ലേ ഞാൻ? വെറുതെ
ബാ ബാ ബാ.
ഇവനെന്തിനാ പെണ്ണെ കയറി പിടിക്കണേ? ഇറക്കടാ.
പുറത്തേക്ക് ഇറക്കാൻ പറഞ്ഞില്ലേ? വീട്ടിൽ കാണുമോ? ഞാൻ ആ കിണറ്റിന് അവിടെ ഉണ്ടാവും.
അനങ്ങുന്നില്ലല്ലോ.
എന്താണത്? ഇറങ്ങ ഇറങ്ങ.
ഇങ്ങോട്ട് ഇറങ്ങ്, ഇറങ്ങ് ഇങ്ങോട്ട്.
പുറത്തേക്ക് ഇറങ്ങ്, പുറത്തേക്ക് ഇറക്കാൻ പറഞ്ഞ പിന്നെ.
പതുക്കെ.
ഇവിടെ നിക്ക.
അയ്യോ, ഞാൻ ഇതുപോലെ ഒരു ദിവസം നിന്നെ പിടിച്ച് കെട്ടും.
എന്താ ഇത്? ജേഴ്സിയാ?
അല്ല, മേഴ്സിന്നാ പേര്. എങ്ങനെ മനസ്സിലായി?
ഒറ്റ നോട്ടത്തിലറിയാം ഏതിനമാണെന്ന്. അതാ ഡോക്ടർ.
ഞാൻ പറയാം, നീ ഒന്നും മിണ്ടണ്ട. എന്താ അസുഖം?
അങ്ങനെ പ്രത്യേകിച്ച് അസുഖമൊന്നുമില്ല.
തന്നോട് ചോദിച്ചില്ല. എന്താ അസുഖം?
ഒരു വിശപ്പില്ലായ്മ. ഡോക്ടറെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു.
കാണിച്ചോണ്ടൊക്കെ നിന്നാ പോരാ, ഞങ്ങളും കാണിക്കാൻ വന്നിരിക്കുക.
കാണിക്കണല്ലേ? അതാരാണെന്ന് മുന്നോട്ട് ചോദിച്ചേക്ക്. ഞാൻ വന്നതിന് ശേഷം അയാൾക്ക് വേറെ കുറെ ട്രീറ്റ്മെന്റ് കൊടുത്തോളാം. ഇത് ഇവിടെ തന്നെ നിൽക്കട്ടെ, ഞാൻ പിന്നീട് വന്നിട്ട് നോക്കിക്കോളാം. താമാടോ വരടോ. ഏതോ ഒരു അഹങ്കാരി ഇവിടെ നിന്ന് വിളിച്ചു കൂവുന്നുണ്ടായിരുന്നല്ലോ. ആരാത്?
ഇയാളാ.
ഇയാളാ? വിപ്ലവ ചിന്താഗതി ഉണ്ടാവും മനസ്സില്. ബുദ്ധിജീവിയാണ് അല്ലേ? ഇയാളെ പിടിച്ച് മാറ്റിയെടുത്ത് അവസാനം വന്നാ മതി.
ആ മാറിക്കിടും.
പോടോ. എന്താ പശുവിന് അസുഖം?
ഒന്നും തിന്നണില്ല.
തിന്നണില്ല. എത്ര നാളായി?
ഒരാഴ്ചയായി.
ഒരാഴ്ചയായി. ഒരാഴ്ചയായിട്ട് ഈ പശുവിനും കൊടുത്തോ?
ഇല്ല.
ഒരാഴ്ചയായിട്ട് ഈ പശുവിനൊന്നും കൊടുത്തിട്ടില്ല, അതുകൊണ്ട് തിന്നണില്ല.
ആ,
ഇതിന്റെ കളറൊക്കെ പെയിന്റ് അടിച്ചതാണോ?
അല്ല, ഇതൊക്കെ നേരത്തെ ഉള്ളതാ.
നേരത്തെ ഉള്ളതാണ് അല്ലേ?
ആ,
അപ്പൊ ഒരു കാര്യം ചെയ്യാം, നാടൻ പശു അല്ലേ?
അതെ.
അപ്പൊ നാട്ടുമരുന്ന് കൊടുക്കാം.
ഓ
ആര്യവേപ്പിന്റെ ഇലയെടുത്ത് നന്നായിട്ട് അരച്ച് കാടി വെള്ളത്തില് കാലത്തിൽ 10 മണിക്ക് കൊടുക്കുക, ഉച്ചയ്ക്ക് 12 മണിക്ക് കൊടുക്കുക, പിന്നെ വൈകുന്നേരം പശു ഉണ്ടെങ്കിൽ കൊടുത്തേക്ക് എപ്പോഴും കേട്ടോ.
ഓ ഓ.
പോക്കോ. ആ,
അടുത്താൾ വരൂ.
എന്താ പ്രശ്നം?
പറഞ്ഞു കൊടുക്കണോ?
എന്റെ കോഴി മുട്ടയിടുന്നില്ല.
കോഴി മുട്ടയിടണില്ല അല്ലേ?
ആ
ആ, ഈ പൂവൻ കോഴി എങ്ങനെയാ മുട്ടയിടാ? എന്നിട്ട് മുട്ടയിടുന്ന
അയ്യോ, എന്റെ കോഴി പിടിച്ചോളേ.
ഇതെന്ത് കുതിര?
ആ, എന്താ കുഞ്ഞുരാമ?
ഒന്നും പറയണെന്റെ പ്രസിഡന്റ്, 6 ദിവസമായിട്ട് തല പൊന്തിട്ടില്ലായിരുന്നു. ദേ ഇവിടെ വന്നു, അദ്ദേഹം ഒന്ന് തലോടി കൊണക്കുട്ടിയായി.
ആ, അതാ പറഞ്ഞത്, ഈ മരുന്ന് ആർക്കും കൊടുക്കാം, ഏത് പൊട്ടനും കൊടുക്കാം. പക്ഷെ കൈപ്പുണ്യം എന്ന് പറയണത് ഒരു വലിയ അനുഗ്രഹമാണ്.
ഈശ്വര, അല്ല നല്ല കൈപ്പുണ്യമുണ്ടെന്ന് പറയായിരുന്നു.
എന്താടോ? ആ ആ നമസ്കാരം.
ആ, ഒരു മിനിറ്റ്, ഞാൻ ഈ പാവങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു വിട്ടോട്ടെ. ആ അതെ, ഞാൻ 3 ഗുളിക തന്നിട്ടുണ്ടല്ലോ, അത് കയ്യിൽ വെച്ചോളൂ. ദേ ഇത് പുറത്തുനിന്ന് വാങ്ങാനുള്ളത് ഇവിടെ ഇല്ല. ഏത് സമയത്ത് വേണമെങ്കിലും എന്നെ വന്ന് വിളിച്ചോളൂ, ഞാൻ വന്നോളാം. ആ പൊക്കോളൂ, സന്തോഷമായിട്ട് പൊക്കോളൂ,
ആ ശരാ, എന്തുണ്ടേലും ഡോക്ടറോട് തുറന്നു പറഞ്ഞോളൂ കേട്ടോ, നമ്മുടെ സ്വന്തം ആളാണ്.
പൊക്കോളൂ പൊക്കോളൂ. എന്തിനാ എന്നെ ഇങ്ങനെ വെറുതെ?
ഒളിഞ്ഞും പതുങ്ങി നിൽക്കാതെ വെട്ടത്ത് വന്ന് നോക്കട്ടെ. മൃഗങ്ങളെ ചികിത്സിക്കാൻ ഡോക്ടറെ കിട്ടി. ഇവിടെ ഭേദമാകാത്ത അസുഖങ്ങളുള്ള ചില അലവലാദികളെ ചികിത്സിക്കാൻ എവിടുന്നാണാവോ ഡോക്ടറെ കൊണ്ടുവരേണ്ടത്?
പ്രസിഡന്റ് തമാശയും പറയുന്നുള്ളത് എനിക്കിപ്പോഴാ മനസ്സിലായത്.
ഓ
ആ, അകത്തേക്ക് പൊക്കോളൂ, ഞാൻ ഈ പാവങ്ങളെയൊക്കെ ഒന്ന് പറഞ്ഞു വിട്ടിട്ട് ഞാൻ വരാം.
ആ ഓ
Please don't make noise.
എന്നാലും ഇവൻ ഈ കോപ്പിലെ പേരിട്ട് ആരാന്ന് ഞാൻ ആലോചിക്കുന്നത്.
പേരിട്ടതെന്റെ അച്ഛൻ. ദേ വണ്ടിയുടെ മുന്നിൽ കയറുന്ന ഒരുമാതിരി മുണഞ്ഞ വർത്താനം പറഞ്ഞാലുണ്ടല്ലോ.
ഞാൻ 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 ഞാൻ
ഞാനപ്പന്റെ പേരിന് എന്താ ഒരു കുഴപ്പം?
ഞാണപ്പനല്ല, Nanappan. Nanappan Nair, MP.
ഈ എംപിയോ?
MP, member of panchayat.
എന്തൊരു കഷ്ടകാലം. ഞാൻ ഉദ്ദേശിച്ചത് വേറെ, ഈ പുല്ലന്മാരുദ്ദേശിച്ചത് വേറെ.
താൻ എന്ത് പുല്ലാ ഉദ്ദേശിച്ചേ?
ആ ഡോക്ടറില്ലേ, അവന്റെ പേരിന്റെ കാര്യ.
നിർത്ത. ഇയാള് കുറെ നേരമായി തുടങ്ങിയിട്ട് അയാളുടെ പേരിന് എന്താ ഒരു കുഴപ്പം?
പശു അധികം പതി, പശുപതി, പശു അധികം പതി.
ശരിയാ, പശുവിന്റെ പതി കാള.
കിട്ടി, പിടികിട്ടി.
അതല്ലടാ,
ഞാനും അത് ആലോചിച്ചോണ്ടിരുന്നത്.
അതുമല്ലടോ, പശു അധികം മതിന്ന്. അവന് പശുവിനെ മതിന്ന്. വൃത്തികെട്ടവൻ, വഷളൻ. നീ കേറ്. ബാലൻസ് തെറ്റുന്നു, ബാലൻസ് തെറ്റുന്നു, സൂക്ഷിച്ചിരിക്കും. എടാ ചന്തി കുത്തിരി മൂന്നും കൂടെ താഴെ പോ. താഴെ പോയി.
അയ്യോ അമ്മേ,
ബാലൻസ് ഇല്ലായിരുന്നു.
പോടാ പോടാ, എന്തെങ്കിലും പറ്റിയോ?
ഏയ്
മാറി തടവോ മറ്റോ വേണോ?
വേണ്ട.
എന്തു പറ്റി? മുട്ടിയോ തടവണോ? നാണമല്ലോ നിനക്ക്. വഴിയെ പോണ പെമ്പിള്ളാരെ നെഞ്ചത്തോട് സൈക്കിൾ കയറ്റിട്ട് കിന്നാരം പറയുന്നോ? വാ സൈക്കിൾ പോം.
ആ ഒരു മധ്യസ്ഥൻ കുതികാല് വെട്ടി.
എന്തെന്റെ സ്വഭാവം കാണിക്കരുത് കേട്ടോ ബാല.
തമാശ പറഞ്ഞതാ.
കാര്യമായിട്ട് തന്നെയാ.
ഒന്നും രണ്ടും പറഞ്ഞ് വഴക്കുണ്ടാക്കാൻ പറയരുത്.
ഉണ്ടാക്കി നീ എന്ത് ചെയ്യും? നീ എന്ത് ചെയ്യും?
അയ്യോ, എന്റെ കാര്യം പറഞ്ഞ് നിങ്ങൾ വഴക്കിടല്ലേ?
ഏ അതൊന്നും സാരമില്ല, ഞങ്ങൾ ബാല്യം മുതലേ അങ്ങനെ.
ആ അത് ശരി.
ഇവിടാണ് മുട്ടിയത്, വേദനയുണ്ടോ?
ഏയ്
എന്തിന്റെ വേദനയാണെന്ന് മനസ്സിലായി. കുമാരി പൊക്കോളൂ.
Thank you.
വൈകുന്നേരം കാണാം കേട്ടോ.
ഓ ഏറ്റു.
പറഞ്ഞതുപോലെ.
ആ ഞാൻ പോവാൻ പോ, നീയൊക്കെ വരുന്നെങ്കി വാടാ.
നിനക്ക്
ആ കേറ് കേറ്.
പോക്ക് പോക്ക് എന്താ
ഹൈവേ ആക്കാൻ പോവാ,
റോഡുകളൊക്കെ വളരെ മോശം.
അതുകൊണ്ടാണല്ലോ
അയ്യോ ബ്രേക്ക് പോയി. എവിടെ നോക്കിയാടോ മുതുകാളെ വണ്ടി ഓടിക്കുന്നേ?
ഹൈവേയിലാണോ വണ്ടി ഓടിച്ചു പഠിക്കുന്നത്?
വണ്ടി വരുന്നത് കണ്ടൂടെ? തന്റെ ഒന്ന് മുഖത്ത് കണ്ണില്ലേടോ?
തന്റെ മുഖത്ത് കണ്ണല്ലാതെ പിന്നെ കുന്തായിരിക്കണ്.
അയ്യോ, ആ
ഓകൃത്തരം പറയുന്നുടോ. താനൊക്കെ കണ്ട അലവലാതി പെണ്ണുങ്ങളുടെ വായു കിടന്ന് വണ്ടിയുടെ നെഞ്ചോട്ട് കേട്ടിട്ട് ഒരുമാതിരി
മമ്മമ്മ കളിയാക്കുന്നോടാ ചേച്ചേ.
പെണ്ണുങ്ങളെ കുറിച്ച് അനാവശ്യം പറയരുത്. ആ
ഞങ്ങളുടെ സൈക്കിളിന്റെ കാശ് താടോ. അയാടെ മുടിഞ്ഞ ഒരു തൂവാല കളയടോ.
നമ്മളെ എയ്ഡ് പോസ്റ്റല്ലേ?
ഈ രാജ്യത്ത് പോലീസും പട്ടാളവും ഇല്ലെന്നാണോ നിന്റെയൊക്കെ വിചാരം?
പയറ് പോലെ നിൽക്കണം.
സൈക്കിളിന്റെ കാശ് തരണം.
സൗകര്യമില്ല.
ഇല്ലെങ്കിൽ മൂട്ട വണ്ടി ഞങ്ങൾ തട്ടി പൊട്ടിക്കും.
വണ്ടിയിൽ കയ്യടാ തെണ്ടികളെ.
നാളെ രാവിലെ കാശ് കിട്ടിയില്ലെങ്കിൽ ഞാൻ ഈ മീശ വടിക്കും.
നാളെ നേരം വെളുക്കുന്നതിന് മുമ്പ് പരിഹാരം കണ്ടില്ലെങ്കിൽ ഞാൻ എന്റെ മീശ വെക്കും.
നോക്കാം, നമുക്ക് നോക്കാം.
ആ, കൊട, കൊട, കൊട.
പോലീസ്.
ദയവ് ചെയ്ത് ഇവിടെ ഒരു ക്രമസമാധാന പ്രശ്നം ഉണ്ടാക്കരുത്. എല്ലാവരും പിരിഞ്ഞു പോകണം പ്ലീസ്.
എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ ഇരുകൂട്ടരും തൂങ്ങും. ഇത് സിവിലാ അല്ലെ ക്രിമിനലാ? പ്രസിഡന്റ് പോണം.
പ്രസിഡന്റ് ഒന്ന് പിരിഞ്ഞു പോകണം പ്ലീസ്.
പോണം.
ഞാൻ പറയുന്നു.
വണ്ടി ഇടറോ.
ചുമന്ന് മാറ്റി, ചുമന്ന് മാറ്റി.
ഡോക്ടറെ
മാറ്റോ. വണ്ടിയിടിച്ച പ്രസിഡന്റ് രാജിവെക്കുക. ഉൽപ്പലാക്ഷര പ്രസിഡന്റ് ആക്കുക.
എന്താ ബാലേട്ടാ, എന്തു പറ്റി?
എന്ത് പറ്റാൻ ഇതിനപ്പുറം?
വേണ്ട, ഒന്നും പറയണ്ട, എനിക്കൊന്നും കേൾക്കാൻ വേണ്ട. ഞാൻ ഇനി ഒരു നിമിഷം പോലും ഈ പോക്കണം കൂടെ നിൽക്കുന്ന പ്രശ്നമേ ഇല്ല.
സാർ, കോട്ടൂരാൻ വരട്ടെ.
കോട്ടൂരാനോ? ഏത് കോട്ടൂരാൻ? അയാൾ വന്നിട്ട് എന്താ കാര്യം?
അല്ല, സാറിന്റെ കോട്ട് ഊരാൻ വരട്ടെ എന്ന് പറയുകയായിരുന്നു.
ശ്ശോ, എന്നാ പിന്നെ തെളിച്ചു പറഞ്ഞൂടെ? എന്ത് കഷ്ടം നോക്കണേ.
ഛേ, ഇങ്ങനെ അധൈര്യപ്പെട്ടാലോ ഡോക്ടറെ?
അധൈര്യത്തിന്റെ പ്രശ്നമല്ല പ്രസിഡന്റ്. മാഡം, 5 കൊല്ലം കഷ്ടപ്പെട്ട് പഠിച്ച്
എന്താ
വെറ്ററിനറി ബിരുദമെടുത്തത് ഈ പോക്കണം കൂടുള്ള തോന്നിവാസികളുടെ ആട്ടും തൂപ്പും കേൾക്കാനല്ല.
ക്ഷമിക്കു ഡോക്ടറെ.
മാഡം, 5 വർഷം ഞാൻ മലയായിൽ ജോലി ചെയ്തിരുന്നു. Johor, Perak, Kedah, Kelantan, Negeri Sembilan, Pahang. അവിടെ ഒന്നുമില്ലാത്ത പ്രശ്നം ഇവിടെ മാത്രം.
അതല്ല sir.
Shut up, stupid. എന്തെല്ലാം വാഗ്ദാനങ്ങളായിരുന്നു ഈ തെണ്ടി പറഞ്ഞത്. വയ്യ, എനിക്ക് വയ്യ. ഞാൻ ഇന്ത്യ വിടുകയാണ്. പണ്ടെങ്ങാണ്ടോ ഫാഹിയാനോ ഹുയാൻസാങ്ങോ ഇന്ത്യയിൽ വന്നെന്നും പറഞ്ഞ് അവർക്കവിടെ പണിയുണ്ടാവില്ലേ? പക്ഷെ എനിക്ക് പണിയുണ്ട്. ഫ്രാൻസിൽ എന്താ ഉണ്ടായത്? വോൾട്ടയർ, മോണ്ടോസ്ക്യൂ, റൂസോ അവരെഴുതി വിപ്ലവം ഉണ്ടായി. അത്യാവശ്യത്തിന് മാർക്സ് പലതും എഴുതി. അതിൽ നല്ലതാണ് എടുക്കേണ്ടത്, ചീത്തയല്ല. ക്യാപിറ്റലിസത്തിന് എന്താ കുഴപ്പം? അതിൽ സോഷ്യലിസം ഇല്ലേ? സോഷ്യലിസത്തിന് എന്താ കുഴപ്പം? അതിൽ ക്യാപിറ്റലിസം ഇല്ലേ? ക്യാപിറ്റലിസത്തിലും സോഷ്യലിസത്തിലും മാർക്സിസം ഇല്ലേ? അതൊന്നും ഈ പപ്പനും തെണ്ടിപ്പട്ടികൾക്ക് മനസ്സിലാവാത്ത എന്താ? Sorry Ammutty, you are educated. Thank you.
Doctor Pashupati, ഇന്നത്തോടെ അവരുടെ ഗുണ്ടായുസം ഞാൻ അവസാനിപ്പിച്ചോളാം.
Thank you sir.
ആ.
Thank you madam. പോട്ടെ മുട്ടി, പോട്ടോ.
എന്റെ ഈശ്വര, ഇത്രയും വിവരമുള്ള ഒരു മനുഷ്യനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
ആ.
ഇനിയിപ്പം പ്രസിഡന്റ് വെറുതെ ഇരിക്കും തോന്നുന്നുണ്ടോ?
അയാളല്ലെങ്കിൽ ഇതുവരെ എന്താ ചെയ്തോണ്ടിരുന്നത് അല്ലേ ബാല?
പിന്നല്ലാതെ അയാൾ പന്തയത്തിൽ തോക്കും, മീശ വയ്ക്കേണ്ടിയും വരും.
ഒരൈഡിയ.
എന്താ എന്താ എന്താ?
ഈ ഭരണകക്ഷിയില് പ്രതിപക്ഷം കൂടി ലയിച്ചാൽ എന്താ?
ഛീ, കടന്നുപോടോ, കടന്നുപോടോ ശവമേ.
അല്ലെങ്കിൽ എന്തിനാ ലയിക്കുന്നത്? മക്കളെ, വേറെ ഒന്നും കൊണ്ടല്ല, ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ആ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ കസേരയിൽ ഇരുന്നിട്ടില്ലെങ്കിൽ ആ പഞ്ചായത്തിന്റെ ഉത്തരത്തിന്മേൽ ഒരു ശവം കാണാം. എന്റെ
അതോടെ ഈ പ്രശ്നം തീർന്നല്ലോ.
ഏ?
നേതാവേ, നേതാവിനെ ഞങ്ങൾ ആക്കും.
നേതാവേ, നേതാവ് തളരരുത്, ധൈര്യമാണ് വേണ്ടത്. എന്നെ കണ്ട് പഠിക്കൂ. ശേഷിയും ശേമുഷിയുള്ള ചെറുപ്പക്കാർ നേതാവിന്റെ പിന്നിലുണ്ട്. നേതാവ് ഈ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ആയാൽ ഞങ്ങൾ കൊയ്യും വയലെല്ലാം ഞങ്ങളുടേതാകും പൈകിളിയേ.
ഇങ്ങനക്ക,
ഉൽപ്പലാക്ഷൻ സിന്ദാബാദ്, ഉൽപ്പലാക്ഷൻ സിന്ദാബാദ്.
പോടാ.
ബൂർഷ്വകളെ.
അമ്മു, ഉഷയോട് എന്നെ കാണണമെന്ന് പറഞ്ഞേച്ചെന്തിനാ?
പപ്പേട്ട.
എന്താ അമ്മു? ഛേ, ഇങ്ങനെ കരയാണോ എന്നെ വിളിച്ചു വരുത്തിയത്?
അച്ഛനായാലും ശരി പപ്പേട്ടനായാലും ശരി, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ദേഷ്യം. ഇതിന്റെ ഇടയിൽ ഞാൻ
അതിനിപ്പോ എന്താ പറ്റിയത്?
വീട്ടില് വേറെന്തൊക്കെ ആലോചനകളുണ്ട്. ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ ആരെ വെറുക്കേണ്ടത്? പപ്പേട്ടന് അച്ഛനോടൊന്ന് വന്ന് ചോദിച്ചൂടെ?
ചോദിച്ചു വെറുതെ നാണം കെടാൻ വയ്യ അമ്മു.
ഒന്ന് തോറ്റു കൊടുത്തൂടെ പപ്പേട്ട, നമുക്ക് വേണ്ടി?
ശരി, ഞാൻ അമ്മാവനോട് സംസാരിക്കാം. പക്ഷേ സമ്മതിച്ചില്ലെങ്കിൽ ഞാൻ നിന്നെ വന്ന് വിളിക്കും. നീ എന്റെ കൂടെ ഇറങ്ങിപ്പോരണം. വരില്ലേ? നീ വരില്ലേ അമ്മു?
എടി അമ്മോ, വഴിനീളമുള്ള ഈ കളിയും ചിരിയൊന്നും നിന്നോട് വേണ്ടാന്ന് പറഞ്ഞിട്ടില്ലേടി?
അതിനെങ്ങനെയാ അവൻ പെണ്ണിന്റെ പറയുന്ന മാറിയിട്ട് വേണ്ടേ? വാല് പോലെ ചുറ്റി നടക്കല്ലേ, തുറിച്ചു നോക്കാതെടാ നീ. വടി കുത്തി പിടിച്ച് നടക്കുന്ന നിന്റെ മുത്തശ്ശ നോക്കിയിട്ട് ഞാൻ വരച്ചിട്ടില്ല. പിന്നെ കാന്താരിയോളം പോന്ന നീ പോടാ അവിടുന്ന്.
മുത്തശ്ശി.
എന്താടി?
വാടി ഇവിടെ, എല്ലാം നിന്റെ അച്ഛനോടൊന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വാ ഇവിടെ, അഹങ്കാരി.
ആ അമ്പടി കേമി.
കൂട്ടും കൂടി നാട് മുഴുവൻ തെണ്ടി കിടക്കുന്ന തെമ്മാടി കണ്ടുപോകരുത് നിന്നിനി അവന്റെ കൂടെ.
ഈ പടിക്ക് പുറത്ത് പോകണ്ട നീ ഇനി. നിന്നെ ആർക്ക് കല്യാണം കഴിച്ചു കൊടുക്കണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാം.
ഭൂതത്തിന് പിടിച്ചു കൊടുത്താലും വേണ്ടില്ല, ആ ശപ്പന് കൊടുക്കാണ്ടിരുന്നാ മതി.
അമ്മു,
ആ, നിനക്കെന്താ വേണ്ടത്?
അമ്മാവാ, കഴിഞ്ഞതൊക്കെ മറക്കണം.
ആ, മറന്നിട്ടേ?
എന്റെ അമ്മുവിന്റെയും കാര്യം.
ആ, വേണ്ട വേണ്ട, അങ്ങനെ ചേർത്തൊന്നും പറയണ്ട. നീ വേറെ, അമ്മു വേറെ.
അമ്മുവിനെ എനിക്ക് ഇഷ്ടമാണ്. അമ്മു ഇല്ലാതെ
നിനക്ക് ജീവിക്കാൻ പറ്റുകയില്ലെന്ന്. എന്നാൽ അമ്മുവിനത് പറ്റും. കാരണം അവള് നിന്നെ പോലെ ചൊല്ലും വിളിയില്ലാതെ വളർന്നവളല്ല.
അമ്മു എന്റെ പെണ്ണാണ്. അവളെ വേറെ ആർക്കും കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല.
നിന്റെ സമ്മതം ആരെങ്കിലും ചോദിച്ചോ? അവളെ എനിക്കിഷ്ടമുള്ളവന് ഞാൻ കെട്ടിച്ചു കൊടുക്കും.
അവളെ ഞാൻ വിളിച്ചാൽ ഇറങ്ങി വരാൻ തയ്യാറാണെങ്കിലോ?
ആഹാ, എന്നാ ഒന്ന് വിളിച്ചു നോക്ക്.
വിളിക്ക്, വിളിച്ചു നോക്കടാ.
അമ്മു,
പപ്പേട്ടൻ ഇപ്പൊ പൊയ്ക്കോളൂ.
അമ്മു,
ഞാനാ പറയുന്നേ, പപ്പേട്ടൻ പോവൂ.
ഇപ്പഴോ
അച്ഛാ.
കേറി പൊടി, എന്നിട്ട് പൊടിയകത്ത്.
വാടി ഇവിടെ, എടി ഇങ്ങോട്ട് വരാൻ.
അങ്ങേര് പറഞ്ഞു വിട്ടതായിരിക്കല്ലേ? എന്നാലേ എന്റെ കൊക്കിന് ജീവനുള്ളിടത്തോളം കാലം ഇത് നടക്കില്ല എന്ന് നീ പോയി പറഞ്ഞിടം നിന്റെ മുത്തശ്ശനോട്.
എടാ, പ്രസിഡന്റിനോട് കളിക്കാൻ നീ ഒന്നും ആളായിട്ടില്ല. ആ എരപ്പുകളോട് പോയി പറഞ്ഞേക്ക്. ശിവക്ഷം.
ഇത്ര പാകതയില്ലാതായി പോയല്ലോ എന്റെ പപ്പ. രാത്രിയിൽ ഒരു വീട്ടിൽ കയറി ചെന്ന് പ്രായം തികഞ്ഞ ഒരു പെണ്ണിനെ വിളിച്ചിറക്കി കൊണ്ടുവരാൻ നോക്കുക. ഛീ, നാണമില്ലല്ലോടാ നിനക്ക്.
നിർത്തിനുണ്ട് പെണ്ണുങ്ങളെ. വീട്ടിന് പുറകെ കൂടെ പതുങ്ങിച്ചെന്ന് നമ്മളെ വിളിച്ചോന്നും അല്ലല്ലോ. തന്തയും തള്ളിയും നോക്കി നിൽക്കുമ്പോഴല്ലേ. ഓ, ഒരു വലിയ അപരാധം.
അയ്യേ, ഇങ്ങനൊരു മുത്തശ്ശൻ.
നീ പോടി പോട്ടെ, എന്റെ തനി ഗുണം വരും കേട്ടോ.
അച്ഛൻ അവന്റെ സൈഡൊന്നും പിടിക്കണ്ട.
എന്തോന്ന് സൈഡ്? ഇതുപോലല്ലേ എന്റെ മോൻ ഒരു നട്ട പാതിരയ്ക്ക് നിന്റെ തന്തയുടെ മുമ്പിൽ നിന്നെ വിളിച്ചിറക്കി കൊണ്ടുവന്നത്. അന്ന് ഞാൻ ശരിയോടൊന്നും പറഞ്ഞില്ലല്ലോ. അന്ന് ഞാൻ ഒരു ചെറിയ വാശി പിടിച്ചിരുന്നെങ്കിൽ ഇതുപോലെ രണ്ടെണ്ണം ഇന്ന് ഈ ഭൂമിയിൽ കാണുമായിരുന്നോടി.
ഈ അച്ഛന്റെ ഒരു കാര്യം.
എടാ മോനെ പപ്പ, നീ പേടിക്കാതെടാ, ഈ മുത്തച്ഛൻ നിന്റെ കൂടെ ഉണ്ട്. ധൈര്യമായിട്ടിരി, ധൈര്യമായിട്ടിരി.
ഉഷയ്ക്ക് ഇങ്ങനൊരു അനുഭവം വന്നാ നാത്തൂന് ദണ്ണം സഹിക്കൂ? പ്രായമായ പെണ്ണല്ലേ അവള്. പറയുന്നതൊന്നും അനുസരിക്കാതെ അണിഞ്ഞൊരുങ്ങി നടക്കുന്ന കണ്ടപ്പോ അച്ഛനങ്ങ് ദേഷ്യം വന്നു. പ്രസിഡന്റിന്റെ സ്വഭാവമല്ലേ. പിന്നെ അവൻ വന്ന് ചോദിച്ച രീതിയും പിടിച്ചില്ല.
അമ്മുന്റെയും പപ്പന്റെയും മനസ്സ് നമുക്കറിയാവുന്നതല്ലേ ചന്ദ്രമതി. നമ്മുടെ കൺമുമ്പിലല്ലേ അവര് കണ്ടതും വളർന്നതും ഒക്കെ.
നമ്മൾ പെണ്ണുങ്ങൾ ഓരോന്ന് അറിഞ്ഞിട്ടും മനസ്സിരുത്തിയിട്ടും എന്താ കാര്യം നാത്തൂനെ? എല്ലാം അവിടെയല്ലേ തീരുമാനം.
തള്ള ചൊല്ലാ വാവല് തലകിഴുക്കാൻ പാട്. ഇവിടെ ഒരുത്തരുള്ളത് അമ്മാവൻ തന്തയാണെന്ന് പറഞ്ഞു കൊടുക്കായിരുന്നില്ലേ നിനക്ക് അവനോട്?
അച്ഛന്റെ മുഖം പോലും കാണാതെ വളർന്നതല്ലേ ഏട്ടാ. എന്റെ ലാളനെയും ശാസനയൊക്കെ എത്രത്തോളമാണെന്ന് ഏട്ടൻ അറിയാമല്ലോ. ഏട്ടൻ അവനെ മനസ്സുകൊണ്ട് വെറുക്കരുത്, അവനോട് പൊറുക്കണം. അവന്റെ മനസ്സ് നൊന്താ കരയാനല്ലാതെ എനിക്കെന്താ കഴിയ?
എന്റെ പിള്ളവരലെ പിടിച്ച് പള്ളിക്കൂടത്തിലും പഞ്ചായത്തിലും നടന്ന ചെക്കൻ എന്റെ നേരെ ആഭാസരം കാണിച്ചോണ്ട് വന്നാ പിന്നെ ഞാനെന്താ ചെയ്യാ?
അമ്മുന്റെ കാര്യം
ആ, ആലോചിക്കണം. അവള് പഠിക്കല്ലേ, ആദ്യം അവൻ എന്തെങ്കിലും ഒരു ജോലി ആവട്ടെ. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ മോളുടെ ഭർത്താവ് ആരാണെന്ന് ചോദിച്ചാൽ പറയാനൊരു പദവി വേണം. സമയമാകുമ്പോ വേണ്ടത് ചെയ്യാ. അതുവരെ കളിയും ചിരിയൊന്നും വേണ്ട, വെറുതെ ഓരോരുത്തരെ കൊണ്ട് പറയിപ്പിക്കാൻ.
പപ്പ,
ആ
എവിടൊക്കെ തപ്പി നിന്നെ? നീ നാളെ പോവാ?
അതെ, രാവിലെ.
നാളപ്പം പറഞ്ഞാ ഞാൻ വിവരം അറിഞ്ഞത്. ആരാടാ പപ്പ ഈ സബ് ഇൻസ്പെക്ടർ?
തോമസിന്റെ കാര്യം ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ല അല്ലേ? ഹോസ്റ്റലിൽ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു.
അയാൾ വിചാരിച്ച ജോലി കിട്ടുമോ?
എന്റെ കാര്യങ്ങൾ മുഴുവൻ അറിയുന്നവനാ. അവൻ ശ്രമിച്ചാൽ പട്ടണത്തിൽ എനിക്കൊരു ജോലി കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഒരുപാട് നാളായി ചെല്ലാൻ പറഞ്ഞ് കത്തയക്കുന്നു.
പപ്പം പോയാ പിന്നെ ഞങ്ങളുടെ കാര്യമൊക്കെ അവതാളത്തിലാവും.
അതെന്താ?
നിന്റെ ബലത്തിലല്ലേ ഞങ്ങളിവിടെ ഈ കളിയൊക്കെ കളിക്കുന്നത്. നീ ഇല്ലെങ്കിൽ പ്രസിഡന്റ് ഞങ്ങളായിട്ട് വട്ട് കെട്ടും. പാവം ആ അമ്മുവിന്റെ കാര്യവും കഷ്ടത്തിലാവും.
എല്ലാം എനിക്കറിയാം ബാല. ഒരു പദവി ഇല്ലാത്തല്ലേ പപ്പന്റെ കുറവ്. ഞാൻ വരും, എല്ലാ കണക്കുകളും തീർക്കാൻ.
നീ ധൈര്യമായിട്ട് പോ, എല്ലാം നേരെയാവുമെന്ന്. നമുക്ക് കലക്കാവടാ. ഈശ്വരാ, സമയം പോയി. അയ്യോ, UDC ഓഫീസിൽ നിന്ന് ഇറങ്ങാറായി.
എവിടേക്ക് എത്ര ധൃതിയില്?
വേഗം പോട്ടെ, ഇല്ലെങ്കിൽ അച്ഛൻ ബസ് സ്റ്റോപ്പ് വരെ അവളുടെ കൂടെ ലൈൻ അടിച്ചോണ്ട് പൊക്കളയും. നാളെ കാണാം.
ഇവന്റെ ഒരു കാര്യം.
നന്നായി വരും മക്കളെ.
അമ്മോ, നടക്ക്.